നമസ്കാരം കേട്ടാ. അപ്പം ഇന്ന് ചെറായി പാടത്തു നിന്നുള്ള കാഴ്ചയാണ്. അപ്പം നമ്മളുടെ നാട്ടിലെ ദേ രണ്ട് ചേട്ടന്മാർ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണ്. അവർ വഞ്ചി പോയി വല നീട്ടി മീനും ചെമ്മീനും ഒക്കെ പിടിച്ചോണ്ട് വന്നാക്കേണ്ടാ. വെളുപ്പിന് പോയിട്ട് ഇപ്പോൾ ഒരു 11 മണി, നേരം വെളുത്ത് 11 മണിയായപ്പോഴാണ് അവർ വന്നാക്കണത്. അപ്പോൾ അവർക്ക് കിട്ടിയേക്കണ ചെമ്മീനും മീനുകളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അതൊക്കെ കഴുകി തരം തിരിച്ച് നാരൻ ചെമ്മീനും ചൂടൻ ചെമ്മീൻ, അങ്ങനെ കാരച്ചെമ്മീൻ, തെള്ളിച്ചെമ്മീൻ, അങ്ങനെയൊക്കെ തരം തിരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അവർ. ഒരു വലിയ ബക്കറ്റ് ഇറച്ചി തെള്ളിച്ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നാരൻ ചെമ്മീൻ, പിന്നെ ഒരു കാരച്ചെമ്മീൻ, അങ്ങനെ കിട്ടിയേക്കണം. മീനുകൾ കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. കുറച്ച് മീനുകൾ ഇതേപോലെ പൊടി മീനുകളാണ് കിട്ടിയാണ്. ഇപ്പം മീനുകൾ കുറവാണെന്നാണ് പറയണത്. ഇതൊക്കെ നമ്മളുടെ നാട്ടിൽ സ്ഥിരമായി കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ.
തീർപ്പോലെ തീർപ്പോലെ.
ഇന്ന് മീനൊന്നും കിട്ടിയില്ല ഇപ്പൊ?
ഇല്ല, മീനില്ല.
മീനില്ല. ആ, ഈ മീനെല്ലാം കൃത്യമായിട്ട് തരംതിരിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഇവിടെ ഈ ചെമ്മീനൊക്കെ എടുക്കണ കമ്പനികളുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പൈസ മേടിച്ച് ഇവർക്ക് അപ്പം തന്നെ പോരാട്ടാ. അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസത്തെ കഷ്ടപ്പാടിൻ്റെ കൂലിയാണ് ഈ കാണുന്നേട്ടാ. അപ്പോൾ ഈ ഒരു ബക്കറ്റും പിന്നെ അത് ഈ ഒരു സഞ്ചിയിലും ചെമ്മീനുണ്ട്. പിന്നെ ഇപ്പം തരംതിരിച്ച നാരൻ ചെമ്മീനും ഉണ്ട്. ഇതെല്ലാം കൂടി കൂടി ഇപ്പോൾ കൊണ്ടുപോയി വിറ്റ് കഴിഞ്ഞിട്ട് വേണം ഇവർ ഇന്നത്തെ ദിവസം പണിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആവാൻ. ഇതേപോലെ എല്ലാ ദിവസവും വെളുപ്പിന് ഇവരിറങ്ങും. ഓരോ തക്കമനുസരിച്ചാണ് ഇവരിറങ്ങണത്. ഏറ്റവും ഇറക്കവും വാവൊക്കെ നോക്കി അങ്ങനെയൊക്കെ നോക്കിയാണ് ഇവരിറങ്ങണേന്ന് പറഞ്ഞേട്ടാ. അപ്പം മീനെല്ലാം വഞ്ചിയിൽ നിന്ന് കരയിലോട്ട് കയറ്റി വഞ്ചി ഇപ്പം അപ്പുറത്തോട്ട് നീക്കി കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ ഇവരുടെ ഏകദേശം പണിയൊക്കെ കഴിയും. ചെറായിലൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റിയ മനോഹരമായ കാഴ്ചകളാണ് ഇതൊക്കെ. മത്സ്യസമ്പത്ത് നിറഞ്ഞ നമ്മളുടെ നാട്ടിലെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളണം കേട്ടോ. ഇതുപോലുള്ള കാഴ്ചകളായിട്ട് നമുക്ക് വീണ്ടും കാണാം.